ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, കുളി കഴിഞ്ഞ് തല തോർത്തിക്കഴിഞ്ഞ് കുളിമുറി നിന്നുകൊണ്ട് വടക്കോട്ട് നോക്കി ഈ ഒരു വരി ജപിച്ചാൽ അത്ഭുതകരമായി ജീവിതത്തിൽ സമ്പത്ത്, ഐശ്വര്യം, ഏത് കാര്യവും ഭഗവാൻ ശിവഭഗവാൻ നടത്തിത്തരും. അത്ഭുതകരമായ രീതിയിൽ സമ്പത്തുണ്ടാകും. ശിവഭഗവാനാണ് ലക്ഷ്മി ദേവിക്കും കുബേരനെയും എല്ലാം സമ്പത്ത് നൽകിയത് ഭഗവാനാണ്. അപ്പോൾ ആ ഭഗവാൻ നിങ്ങൾക്ക് വലിയ മഹത്തായ സമ്പത്തും അതുപോലെ എല്ലാ ഭഗവാൻ നിങ്ങൾക്ക് സാധിച്ചു തരുന്ന അത്ഭുതകരമായ ഒരു രഹസ്യ വിദ്യയാണ് പറഞ്ഞു തരുന്നത്. ഏതൊരാൾക്കും കുളിമുറി നിന്നുകൊണ്ട് ചെയ്യാം. അതുപോലെ ഇത് ശരിയായി ചെയ്യുന്നവർക്ക് ശിവഭഗവാന്റെ ശിവജ്യോതി അനുഭവം ഉണ്ടാകും. ഇതാരും ഒരിക്കലും നിങ്ങൾക്ക് പറഞ്ഞു തരികയില്ല. ഭഗവാൻ നിങ്ങളുടെ ഉള്ളിൽ, ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ ഉള്ളിലുണ്ടാകും. ഭഗവാന്റെ ശക്തി നിങ്ങളെ സംരക്ഷിക്കും. ഈ വിദ്യയ്ക്ക് എതിരില്ല, യാതൊരു എതിരുമില്ലാത്തൊരു വിദ്യയാണ്. ശിവജ്യോതി അനുഭവം ഉണ്ടാകും. ആരും ഒരിക്കലും ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല. അതാണ് ഞാനീ പറഞ്ഞു തരുന്നത്. ഭഗവാന്റെ കയ്യിൽ നിന്ന് തന്നെ കിട്ടുന്നതായിട്ട് തന്നെ ചിന്തിച്ചോളൂ. ഭഗവാന്റെ അനുഗ്രഹമുള്ളവർക്ക് ഇത് അറിയാൻ പറ്റത്തുള്ളൂ. ഞാൻ ആ വിദ്യ നിങ്ങൾക്ക് കൈമാറുകയാണ്. ഏതൊരാൾക്കും ചെയ്യാം. ഇത് ചെയ്യുന്നവർ മാത്രമേ അറിയത്തുള്ളൂ. ആർക്കും ചെയ്യാം. എന്നിട്ട് നിങ്ങളുടെ സമാധാനം, സന്തോഷം, ഐശ്വര്യം, സമ്പത്ത് ഇതൊക്കെ നിങ്ങൾ അനുഭവിച്ച് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരും. ഇത് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. ഇത് നിങ്ങൾ ഏത് പാപം ചെയ്തിട്ടുള്ളവർക്കും ആർക്കും ചെയ്യാം. ഇത് ഏതൊരുവനെയും ഭഗവാൻ ഏറ്റവും നല്ല മനുഷ്യനും ഏറ്റവും സമ്പന്നനും ഏറ്റവും ഐശ്വര്യവാനും ഏറ്റവും അനുഗ്രഹീതനും ജന്മജന്മാനുങ്ങളായിട്ടുള്ള പാപങ്ങൾ വരെ, കർമ്മദോഷങ്ങൾ വരെ ഭഗവാൻ എല്ലാം മാറ്റിത്തരും. ആ വ്യക്തിയിൽ ഭഗവാൻ വന്നു നിറയും. ഭഗവാന്റെ അനുഗ്രഹം ഇതിൽ പരം ഒന്നുമില്ല, ഇതിനപ്പുറത്തൊന്നുമില്ല. ഇത് നിങ്ങൾ മുഴുവനായിട്ട് കേൾക്കുക, ശരിയായിട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഭഗവത് പാദങ്ങളിൽ, ശിവപാദങ്ങളിൽ എൻ്റെ മനസ്സുകൊണ്ട് ശിരസ് നമിച്ച് ഞാൻ പറഞ്ഞു തരികയാണ്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ശുഭോഹം. അപ്പം മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. പിന്നെ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. വാട്സപ്പിലെടുക്കുന്ന വർക്കുകൾ തന്നെ സമയത്തിന് ചെയ്ത് തീർക്കാൻ പറ്റത്തില്ല.
ഞാനൊരു വർക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ എനിക്കതൊരു സംതൃപ്തിയാകുന്ന രീതിയിലേ ഞാൻ ചെയ്ത് നിർത്തത്തുള്ളൂ. പേരിന് വേണ്ടിയോ സമയം കണക്കാക്കിയോ ഒന്നും ഞാൻ ചെയ്യാറില്ല. എൻ്റെ തൃപ്തിയാണത്. അതിലേറ്റവും മികച്ച കാര്യങ്ങൾ, എനിക്ക് ബോധ്യമുള്ള കാര്യങ്ങൾ, പരിഹാരങ്ങൾ കിട്ടിയ ശേഷമേ അത് നിർത്തത്തുള്ളൂ. അതവർക്ക് പറഞ്ഞു കൊടുക്കും. ഉറപ്പായിട്ടും ചെയ്ത് അവരുടെ ജീവിതം മാറിയിരിക്കും. ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ അതൊക്കെ അവരുടെ ഭാഗം. ആദ്യമേ പറയും, ചെയ്യാമെന്നുണ്ടെങ്കിൽ മാത്രമേ വർക്ക് ഞാൻ ചെയ്യത്തുള്ളൂ. അപ്പം അങ്ങനെ ആണ് ഞാനൊരു വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതെനിക്ക് തൃപ്തി. ഇപ്പം ഞാനിപ്പോൾ രാവിലെ വർക്ക് ചെയ്തപ്പം ഒരു പാവപ്പെട്ട ഒരാളാണ്, പക്ഷേ ഞാനത് ഒരുപാട് കാര്യങ്ങൾ അത് നോക്കി അയാൾക്ക് വേണ്ടി പറഞ്ഞു കൊടുത്തു. അപ്പം ഞാൻ പറഞ്ഞു, ഇത് ചെയ്താൽ മതി, ഇത് ചെയ്യുന്നു ചെയ്യുന്നു എന്നൊന്നും മെസ്സേജ് ഇടണ്ട, കാരണം എനിക്കറിയാം ഇത് ചെയ്താൽ രക്ഷപ്പെടും. എല്ലാം വിശദമായിട്ട് പറഞ്ഞു കൊടുത്തു. എനിക്ക് വലിയ തൃപ്തി തോന്നി. കാരണം അത് ചെയ്ത ആ മനുഷ്യൻ ഏറ്റവും നല്ല രീതിയിൽ മാറുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. കാരണം എനിക്കും ഒരു സംതൃപ്തിയുണ്ടത്. അപ്പോഴേ നമുക്കൊരു സന്തോഷം ഉണ്ടാകും. അപ്പം അതുകൊണ്ട് തന്നെയാണ് വാട്സപ്പിൽ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പിൽ ഇടുന്ന വർക്ക് തന്നെ സമയത്തിന് കൊടുക്കാൻ പറ്റുന്നില്ല. എനിക്കൊരു തൃപ്തിയായിട്ടേ നിർത്തത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ നേരിട്ട് കൺസൾട്ടിങ് ഇല്ലാത്തതും അതുകൊണ്ടാണ്. സാഹചര്യം പറഞ്ഞു നിങ്ങൾ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, അതിനാണ് ഓരോ വീഡിയോയിലും പറയുന്നത്. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. അപ്പം ഇനി വിഷയത്തിലേക്ക് വരികയാണ്. സശ്രദ്ധം നിങ്ങളിത് കേൾക്കുക. ഭഗവാനെ, ശിവനെ പൂർണ്ണ ഭക്തിയോടെ മനസ്സിൽ കണ്ടുകൊണ്ട് ഇത് കേൾക്കുക. ഇത് കേൾക്കുന്നവർ ഭഗവാന്റെ അനുഗ്രഹമുള്ളവരാണ്. ശിവോഹം. രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് തല തോർത്തിയ ശേഷം കുളിമുറി നിന്നുകൊണ്ട് വടക്കോട്ട് തിരിഞ്ഞ് നിന്ന്, അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങളൊരു കപ്പിനകത്ത് അല്പം കുളിക്കുന്നതല്ലാതെ നല്ല വെള്ളം, കുളിക്കുന്നതിനെടുക്കുന്നതല്ലാതെ അല്പം വെള്ളം ഒരു കപ്പിനകത്ത് എടുത്ത് നിങ്ങളുടെ മുന്നിൽ വെക്കണം, കുളിമുറിയിൽ തന്നെ. എന്നിട്ട് വടക്കോട്ട് തിരിഞ്ഞ് നിൽക്കണം. എന്നിട്ട് നിങ്ങളുടെ മുന്നിൽ ഒരു കപ്പിനകത്ത് അല്പം വെള്ളം വെക്കണം. എന്നിട്ട് വടക്കോട്ട് തിരിഞ്ഞ് നിന്നാൽ ആ വടക്കോട്ട് തിരിഞ്ഞ് നിൽക്കുന്ന നിങ്ങളുടെ മുന്നിലാണ് കപ്പി വെള്ളം വെക്കേണ്ടത്. എന്നിട്ട് വടക്കോട്ട് നോക്കി ഭഗവാനെ പൂർണ്ണമായിട്ടും ശിവനെ മനസ്സിൽ ധ്യാനിച്ച് വേറെ ഒരു ചിന്തയില്ലാതെ കൈകൾ കൂപ്പി ഓം നമ ശിവായ എന്ന് ജപിക്കുക. ഇതല്ല ഞാൻ പറഞ്ഞു തരുന്ന വിദ്യ, പുറകെ വരുന്നുണ്ട്, അത് തുടക്കമാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. ഓം നമ ശിവായ. അങ്ങനെ ജപിച്ചു കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഹൃദയത്തിൽ ഒരു ജ്യോതി, അതായത് ദീപനാളം പോലൊരു പ്രകാശനാളം സങ്കല്പിക്കുക. നമ്മൾ ഈ വിളക്ക് കത്തിക്കുമ്പോൾ അതിൻ്റെ ദീപനാളം, അത്രയൊരു ദീപനാളം നിങ്ങളുടെ ഹൃദയത്തിൽ സങ്കല്പിക്കുക. ആ ദീപനാളത്തെ കണ്ണ് തുറന്നുകൊണ്ട് ഉള്ളിൽ ശ്രദ്ധിച്ച് മനസ്സിൽ ശിവായ നമ എന്ന് ജപിക്കുക. അപ്പം പൂർണ്ണമായിട്ട് നിങ്ങളുടെ ശ്രദ്ധ ഹൃദയത്തിൽ നിങ്ങൾ സങ്കല്പിക്കുന്ന ദീപനാളത്തിലായിരിക്കണം. അത് കഴിഞ്ഞ് ഹിമാലയത്തിലെ ഒരു ശിവലിംഗം ധ്യാനിക്കുക. ആ ശിവലിംഗത്തിനുള്ളിലും ഒരു ദീപനാളം, വിളക്കിൻ്റെ ദീപനാളം പോലൊരു ദീപനാളം സങ്കല്പിക്കുക. അങ്ങനെ ഹിമാലയത്തിലെ ഒരു ശിവലിംഗം സങ്കല്പിച്ച്, എല്ലാം സങ്കല്പിക്കുകയാണ്, സങ്കല്പിച്ച് അതിനുള്ളിൽ ഒരു ദീപനാളം സങ്കല്പിച്ച് ആ ദീപനാളത്തെ മനസ്സ് പൂർണ്ണമായിട്ടും ലയിപ്പിച്ചുകൊണ്ട് ശിവായ നമ എന്ന് മനസ്സിൽ വീണ്ടും ജപിക്കുക. അത് എല്ലാം കണ്ണു തുറന്നുകൊണ്ടാണ്. എന്നിട്ട് നിങ്ങൾ സങ്കല്പിക്കുക, ഹിമാലയത്തിലെ ആ ശിവലിംഗത്തിന് ഉള്ളിൽ നിങ്ങൾ സങ്കല്പിച്ച ആ ദീപനാളം പതിയെ നിങ്ങളുടെ അടുക്കലേക്ക് വന്ന് നിങ്ങളുടെ നെഞ്ചിനുള്ളിലെ ദീപനാളത്തിലേക്ക് പ്രവേശിച്ച് ഒന്നാകുന്നതായിട്ട് സങ്കല്പിച്ച് അതനുഭവിക്കണം. സങ്കല്പിച്ച് കണ്ണു തുറന്ന് ശിവായ നമ മനസ്സിൽ വീണ്ടും ജപിക്കുക. ഈ ശിവായ നമ എല്ലാം മനസ്സിലാണ് ജപിക്കുന്നത്, വാ കൊണ്ട് ഉച്ചരിക്കുമല്ല. ആദ്യം ഒരു തവണ മാത്രം ഓം നമ ശിവായ വാ കൊണ്ട് ഉച്ചരിക്കത്തുള്ളൂ. ബാക്കി ശിവായ നമ എല്ലാം മനസ്സിലാണ്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ആ ഹൃദയത്തിലെ ദീപനാളവുമായി ഹിമാലയത്തിലെ ആ ശിവലിംഗത്തിനുള്ളിലെ ദീപനാളം വന്ന് ഒന്നായിട്ട് ഹൃദയത്തിലുള്ള ആ ദീപനാളവുമായിട്ട് ജോയിൻ ചെയ്ത് ഒന്നായി ഇതായി സങ്കല്പിച്ച് മനസ്സിൽ ശിവായ നമ ഒരു തവണ, ഇതെല്ലാം ഓരോ തവണ ജപിച്ചാൽ മതി. ജപിച്ച് കണ്ണു തുറന്ന് അല്പനേരം ആ ദീപനാളത്തെ മനസ്സുകൊണ്ട് ധ്യാനിച്ച് അല്പനേരം നിൽക്കുക, സെക്കൻഡുകൾ മതി. എന്നിട്ട് നിങ്ങളുടെ മുന്നിലുള്ള വെള്ളം, ആ വെള്ളത്തെ അതുവരെ നിങ്ങൾ നോക്കരുത്. ആ വെള്ളം, ആ കപ്പിനകത്തെ വെള്ളം എടുത്ത് നിങ്ങളുടെ വലത് കൈ കൊണ്ട് അതൊന്ന് തൊട്ട്, വലത് കൈയുടെ നടുവിരലും മോതിരവിരലും കൊണ്ടൊന്ന് തൊട്ട് നിങ്ങളുടെ ഈ നെറ്റിയിലൊന്ന് ടച്ച് ചെയ്യുക, ഹൃദയത്തിലൊന്ന് ടച്ച് ചെയ്യുക, മതി. ഇത് എല്ലാ ദിവസവും രാവിലെ ചെയ്യുക. എന്നിട്ട് നിങ്ങളതിൻ്റെ ആ ഭഗവാന്റെ ആ വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് സ്വയം അനുഭവിച്ചറിയാം. ആ ശിവജ്യോതി ദർശനം മനക്കണ്ണാൽ നിങ്ങൾ അറിയും. ആ ശിവജ്യോതി ദർശനം മനക്കണ്ണാൽ മനസ്സിൽ നിങ്ങളത് കാണുകയാണ്. അത് ശരിക്കും നിങ്ങൾ പൂർണ്ണ സമർപ്പണത്തോടാണെങ്കിൽ അത് യാഥാർത്ഥ്യമായി തീരും. ആ ശിവജ്യോതി ദർശനം നിങ്ങളുടെ മനക്കണ്ണിൽ കാണുന്നത് അത് ഭഗവാൻ തന്നെ ആയിത്തീരും. ഒരു സംശയം വേണ്ട. ഞാൻ ശിവവിദ്യ ചെയ്യുന്ന ആളാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പം ശിവജ്യോതി ദർശനം നിങ്ങളുടെ മനക്കണ്ണിൽ നിങ്ങൾ കണ്ട് ചെയ്യുമ്പോൾ അത് യാഥാർത്ഥ്യമായി ആ ഭഗവാന്റെ ചൈതന്യം, അനുഗ്രഹം, സംരക്ഷണം, ആ ശിവജ്യോതി ദർശനം ആ ശിവജ്യോതിയിലേക്ക് വന്ന് ആ ശിവജ്യോതി ദർശനം പരിപൂർണമായി നിങ്ങൾക്കത് മോക്ഷദായകവും ശിവലോകപ്രാപ്തിയും സർവ ഐശ്വര്യങ്ങളും പാപങ്ങൾ നിങ്ങളുടെ എല്ലാം ശമിക്കുകയും നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന എല്ലാ അധികാരമായിക്കോട്ടെ, അല്ലെങ്കിൽ നല്ല തൊഴിലായിക്കോട്ടെ, സമ്പത്തായിക്കോട്ടെ, അഭിവൃദ്ധി ആയിക്കോട്ടെ, എല്ലാം ഭഗവാൻ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ നടത്തിത്തരും. എല്ലാ ദിവസവും രാവിലെയും ത്രിസന്ധ്യയ്ക്കും വൈകുന്ന പാടും ചെയ്യണം. വൈകുന്ന പാട് ചെയ്യുമ്പം കാലും മുഖം കഴുകിയിട്ട് ചെയ്താൽ മതി. ഇനി രാവിലെ മാത്രം ചെയ്യാൻ പറ്റുന്നവർ രാവിലെ മാത്രം ചെയ്യുക. സന്ധ്യയ്ക്ക് പറ്റാത്തവർ സന്ധ്യയ്ക്ക് ചെയ്യണ്ട, ഇപ്പം ജോലിക്കൊക്കെ പോകുന്നവരാണ്. പക്ഷെ വൈകിട്ട് ചെയ്യണ്ട. ഒന്നുകിൽ സന്ധ്യയ്ക്ക് ചെയ്യാൻ പറ്റിയില്ലേ വൈകിട്ട് ചെയ്യണ്ട, രാവിലെ മാത്രം ചെയ്താൽ മതി. പറ്റുന്നവർ രാവിലെയും ചെയ്യുക, സന്ധ്യയ്ക്കും ചെയ്യുക. രാവിലെ മാത്രം പറ്റുന്നവർ രാവിലെ മാത്രം ചെയ്യുക, അത്രയേ ഉള്ളൂ. അതായത് രാവിലെയും ത്രിസന്ധ്യകളിലും ചില കാര്യങ്ങൾ ചെയ്താൽ അത്ഭുതകരമായ രീതിയിൽ ജീവിതം മാറും, ജീവിതത്തിലേക്ക് സമ്പത്ത് വരും. ഇനി രാവിലെ മാത്രം ചെയ്താലും മതി. രാവിലെ ചെയ്യുകയാണെങ്കിൽ കഴിവതും നിങ്ങൾ 5 മണിക്കോ 6 മണിക്കോ ഇടയ്ക്ക് ഇത് ചെയ്യാൻ ശ്രമിക്കണം. അത് നിങ്ങൾക്ക് നല്ലൊരു ഫലമാകും. സൂര്യോദയത്തിന് മുമ്പ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ 6:15 ചെയ്താലും മതി. ശരാശരി 6:30-ക്കൊക്കെ ആയിരിക്കും മിക്കവാറും സൂര്യോദയം. ഒരു 6:15-നുള്ളിലെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് ഒരു പ്രത്യേക അനുഭവമാകും, അത് ബലമാകും. അപ്പം ഏറ്റവും പരമമായ ഒരു രഹസ്യമാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നത്. ശിവജ്യോതി ദർശനം ഉൾക്കണ്ണാൽ മനക്കണ്ണാൽ കാണുന്ന ഒരു വിദ്യയാണ് പഠിപ്പിച്ചു തന്നത്. ഈ വിദ്യയ്ക്ക് എതിരില്ല, ഇത് അൾട്ടിമേറ്റായിട്ടുള്ള വിദ്യയാണ്. ശിവനെ ജ്യോതിയായി പ്രകാശമായി ദർശിച്ചാൽ അതിനപ്പുറത്തൊരറിവില്ല, അതിനപ്പുറത്തൊരു ജ്ഞാനമില്ല, അതിനപ്പുറത്തൊരു വിദ്യയില്ല. ഇതാരും പറഞ്ഞു തരത്തില്ല. എവിടെ വേണേലും കയറി നോക്കിക്കോ, ആരും പറഞ്ഞു തരത്തില്ല. കാരണം പറഞ്ഞു തരാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത് എത്ര ജന്മങ്ങൾ തപസ്സിരുന്നാലും കിട്ടാത്ത ജ്ഞാനമാണ് ഞാനീ തരുന്നത്. എനിക്കിതെല്ലാം തരുന്നത് ഭഗവാൻ തന്നെയാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് വടക്കോട്ട് നോക്കി എന്ന് പ്രാർത്ഥിക്കുന്നതിനകത്ത് രഹസ്യമുണ്ട് കേട്ടോ. ഒരുപാട് കാര്യങ്ങളുണ്ട്. ശിവനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അല്ലെ ശിവനുമായി ബന്ധപ്പെട്ട പുണ്യാത്മാക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒക്കെ വടക്ക് നോക്കി നിന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ചില രഹസ്യങ്ങളുണ്ട്. പിന്നെ മാത്രമല്ല, ഈ മഹാലക്ഷ്മിയും വടക്ക് ദിക്കുമായും ചില ബന്ധങ്ങളുണ്ട്. ആ ഒരു വിദ്യ ഞാൻ പിന്നൊരു വീഡിയോ പറഞ്ഞുതരാം. അത്ഭുതകരമായ രീതി ജീവിതം മാറും. ഇതൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം. പക്ഷേ നമ്മുടെ ഉള്ളിലെ നമ്മുടെ ഇന്നറായിട്ടുള്ള ആ ചൈതന്യത്തെ എങ്ങനെ കൂടുതൽ ശക്തിവത്താക്കണം എന്നുള്ള വിദ്യ നമുക്കറിയത്തില്ല. നമുക്ക് ലോകത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അറിയാം. നമ്മുടെ ഉള്ളിലെ ഊർജത്തെ, ഈശ്വര ചൈതന്യത്തെ എങ്ങനെ ഫലവത്തായി ഉപയോഗപ്പെടുത്താം എന്ന് നമുക്കറിയത്തില്ല. അതാണ് ഏറ്റവും വേണ്ട അറിവ്. അതാണ് നമ്മളെ നമ്മളാക്കുന്ന അറിവ്. അതാണ് നമ്മളുടെ ജീവിതം ഒരു ഘട്ടത്തിൽ നിന്ന് മറ്റൊരു ഘട്ടത്തിലേക്ക് ഏറ്റവും പവർഫുള്ളായിട്ട് മാറ്റുന്നതിനുള്ള വിദ്യ.
അപ്പം ഇത് നമ്മൾ ചിന്തയാണ്, സങ്കല്പമാണ്, ഊർജമാണ്. അങ്ങനെ ആ ചിന്തയായിട്ട് കാണുന്ന, സങ്കല്പത്തിൽ കാണുന്ന ആ ഊർജത്തിന് ഏതിലേക്കും പ്രവേശിക്കാനും ഏതുമായി കണക്റ്റാകാനും സാധിക്കും. ചിന്തയാകുന്ന ഊർജം നമ്മൾ സങ്കല്പിച്ചാണ് ചെയ്യുന്നത്. അത് പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ അത് യാഥാർത്ഥ്യമായ അനുഭവമാകും. അത് ശിവനുമായിട്ട് അത് കണക്റ്റാകും. ഊർജം ഏതൊരവസ്ഥയിലും കണക്റ്റാകും. ഒരേ തരത്തിലുള്ള ആ ഒരു സമഭാവനയോട് കൂടിയുള്ള, ഭക്തിയോടുകൂടിയുള്ള, ആ ഒരു സങ്കല്പത്തോടു കൂടിയുള്ള ആ ഊർജ രൂപത്തിൽ, ചൈതന്യ രൂപത്തിൽ ഭഗവാനെ ഊർജ രൂപത്തിലാണ് ഭഗവാനെ നമ്മൾ ആ ശിവലിംഗത്തിൽ നിന്ന് ആ ഭഗവാന്റെ ആ ഒരു ദീപനാളം ശിവലിംഗത്തിൽ നിന്ന് വെളി വന്ന് നമ്മുടെ ഉള്ളിലെ ഹൃദയത്തിലെ ദീപനാളവുമായി യോജിക്കുകയാണ്. അപ്പോൾ ആ ഊർജ രൂപത്തിലാണ് ഭഗവാനെ നമ്മൾ ആ ഹൃദയത്തിനുള്ളിൽ ധ്യാനിക്കുന്നത്. അത് ഏറ്റവും വലിയൊരു ധ്യാനമാണ്. ഈ രൂപം ഇല്ലാത്ത ആ ഊർജത്തിൽ, ആ ദീപനാളത്തിൽ ധ്യാനിക്കുമ്പം തന്നെ ഊർജത്തിൻ്റെ ഗുണങ്ങൾ നമ്മൾക്കറിയാൻ തുടങ്ങും. മറ്റേതൊരു ഒരു ഒരു വ്യക്തിയായിട്ട് അല്ലെങ്കിൽ ഒരു വ്യക്തിബോധത്തിൽ നിന്ന് നമ്മൾ കാണുമ്പോൾ നമുക്കതിൽ ഒരു വ്യക്തിബോധത്തിൻ്റെതായ കുറവുകളും ഗുണങ്ങളും ഒക്കെ നമ്മുടെ ഉള്ളിലും ഉണ്ടാകും. നമ്മൾ പക്ഷേ ഒരു ഊർജമായിട്ട് നമ്മുടെ ഉള്ളിലെ ആ ചൈതന്യത്തെ നമ്മൾ നെഞ്ചിനുള്ളിൽ ഊർജമായിട്ട് സങ്കല്പിക്കുകയാണ്, ഒരു ദീപനാളമായിട്ട്. അപ്പോൾ ആ ഒരു ഊർജമായിട്ട് സങ്കല്പിക്കുമ്പം ഊർജത്തിന് വികാരങ്ങളില്ല. ഊർജം ചില നിയമങ്ങൾ അനുസരിക്കുന്നുണ്ട്. അതായത് ഊർജത്തിന് ആ പ്രകൃതിയുമായി ചേർന്ന നിയമങ്ങൾ അനുസരിക്കുന്നത്. അപ്പോൾ ആ ഊർജ രൂപത്തിലേക്ക് നമ്മളുടെ ബോധം വന്നു കഴിയുമ്പോൾ നമുക്ക് ഏതൊരു കാര്യത്തിലും ആ ഒരു ഫലമുണ്ടാക്കാൻ ആ സൂക്ഷ്മ രൂപത്തിലുള്ള ധ്യാനം നമ്മുടെ മനസ്സിനെയും നമ്മുടെ ബോധത്തെയും വളരെ ശക്തിമത്താക്കും. ഇങ്ങനെ ഊർജ രൂപത്തിലുള്ള ധ്യാനമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. ശിവനെ ജ്യോതി രൂപത്തിൽ ധ്യാനിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ധ്യാനം. അവിടെ പുണ്യപാപങ്ങളില്ല, അവിടെ വ്യത്യാസങ്ങളില്ല, സമഭാവനയാണ്. ഊർജം എന്ന് പറഞ്ഞാൽ അത് പ്രകൃതിയുടെ ഏറ്റവും ഒരു പ്രകൃതിയുമായി ചേർന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ അവിടെ ഒരു വ്യക്തിബോധമില്ല, വ്യക്തിബോധമില്ലാതാകുകയാണ്. നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ, ഹൃദയത്തിൽ തന്നെ ശിവനെ ആദ്യം നമ്മുടെ ചൈതന്യം ഒരു ദീപനാളമായിട്ട് സങ്കല്പിച്ച് അതിൽ ശിവനിൽ നിന്നുള്ള ശിവൻ്റെ ചൈതന്യം ഒരു ദീപനാളമായിട്ട് വന്ന് നമ്മുടെ ചൈതന്യവുമായി ചേർന്ന് ഹൃദയത്തിൽ ഒരൊറ്റ ദീപനാളമായിട്ട് സങ്കല്പിക്കുമ്പോൾ നമ്മൾ ആ വ്യക്തിബോധം അവിടെ ഇല്ലാതാകുകയാണ്. ആ ചൈതന്യം മാത്രമേ ഉള്ളൂ. വ്യക്തിബോധമില്ലാതായി ആ വ്യക്തിബോധം ഇല്ലാതാകുമ്പോൾ വ്യക്തിക്കാണ് പഞ്ചേന്ദ്രിയങ്ങളുള്ളത്, വ്യക്തിക്കാണ് സ്ഥൂല ശരീരവുമായിട്ട് ബന്ധമുള്ളത്. ആ വ്യക്തിക്കാണ് വിഷമം, സങ്കടം, സന്തോഷം, ഭയം, പരിമിതികൾ എല്ലാത്തിനും ഉള്ളത്. കാഴ്ചയ്ക്ക് പരിമിതി, കേൾവിക്ക് പരിമിതി, എല്ലാത്തിനും പരിമിതികളുണ്ട്. പക്ഷേ ഊർജ്ജ രൂപത്തിലേക്ക് വന്നു കഴിയുമ്പോൾ വിത്തൗട്ട് എനി ലിമിറ്റ്സ്, അവിടെ ലിമിറ്റ്സുകളില്ല, അവിടെ പരിമിതികളില്ല, അവിടെ വികാരങ്ങളില്ല. ഇന്ദ്രിയാതീതമായ ഒരു ബോധം നമ്മളിൽ ക്രമേണ ക്രമേണ ഉണ്ടാകാൻ തുടങ്ങും. ആ ബോധം തന്നെയാണ് ഈശ്വരൻ, ആ ബോധം തന്നെയാണ് ശിവൻ, അത് തന്നെയാണ് സത്യബോധം. അപ്പം നമുക്കത് അങ്ങനെ ഒരു ദിവസമോ രണ്ട് ദിവസമോ ചെയ്തുകൊണ്ടല്ല, ദിവസവും ചെയ്തു കഴിയുമ്പം ആ ബോധം വർദ്ധിച്ചു വന്നു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏർപ്പെടുന്ന ഏതൊരു കാര്യത്തിലും നമുക്ക് വിജയിക്കാൻ പറ്റും. നമുക്കൊരു ഇൻറ്റ്യൂഷൻ ഉണ്ടായി വരും. ശരിയേത് തെറ്റേത്, എന്തു ചെയ്യണം എന്തു ചെയ്യണ്ട, എപ്പോൾ ചെയ്യണം, നമുക്കൊരു ഇൻറ്റ്യൂഷൻ ഉണ്ടായി വരും. നമ്മുടെ എടുക്കുന്ന തീരുമാനങ്ങൾ ശരിയായിട്ട് എടുക്കാൻ പറ്റും. നമുക്ക് ഏത് കാര്യത്തിലും വിജയിക്കാൻ പറ്റും. നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറും. ജീവിത അന്ത്യത്തിൽ ശിവഗതി പ്രാപിക്കും, ശിവനെ തന്നെ പ്രാപിക്കും. ശിവശിവ എങ്കിലർ തീവിണയാളർ, ശിവശിവ എന്നിട തീവിണയുമാലും, ശിവശിവ എന്നിട തേവരുമാവർ, ശിവശിവ എന്ന ശിവഗതി താനെ. ആ ശിവനെ തന്നെ, ശിവൻ എന്ന് വെച്ചാൽ സത്യബോധമാണ്, അത് സത്യമാണ്, അത് ഊർജമാണ്, അത് പരമമായ ശക്തിയാണ്. ആ ഭഗവാനെ അറിയാൻ പറ്റും. ഇത് നിങ്ങൾക്ക് ഇതുപോലെ ഇത്രയും ക്ലിയറായിട്ട് ഈ രഹസ്യവിദ്യ ഒരിടത്തും ആരും പറഞ്ഞു തരികയില്ല ഒരിക്കലും. ഇത് നിങ്ങളുടെ ജന്മത്തിൽ, നിങ്ങളിപ്പോൾ എത്രയോ ജന്മങ്ങളിലൂടെ കടന്നു വന്ന വ്യക്തിയായിരിക്കാം. അത് ജന്മാനുജന്മങ്ങളിൽ നിങ്ങൾ ശിവൻ്റെ അനുഗ്രഹം ഉള്ളവരായതുകൊണ്ടാണ് ഇത് കാണാൻ സാധിക്കുന്നത്, ഇത് കേൾക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം. ഓം ശിവായ നമ. യനവശിമാ മവയനശി ശിയനമവ വശിമയന. ഓം ഓം ശ്രീം ഓം സദ്ഗുരുപദമേ. ഗുരു, ഈശ്വരൻ, ശിവൻ, ഗുരുക്കന്മാരെ, മഹാഗുരുക്കന്മാരെ നിങ്ങളെയെല്ലാം നയിക്കട്ടെ. എന്നെയും നിങ്ങളെയും നയിക്കട്ടെ. സത്യബോധത്തിലേക്ക് എത്തട്ടെ. എല്ലാവരിലും ഈശ്വരനെ അനുഭവിക്കട്ടെ. എല്ലാവർക്കും ഈശ്വരൻ്റെ പരമമായ കാരുണ്യം, പരമമായ ശക്തി, ഇതിൻ്റെ അനുഭവങ്ങൾ ഉണ്ടാകട്ടെ. എല്ലാവരും ദേവതുല്യമായ ഈശ്വരതുല്യമായ ഒരവസ്ഥയിൽ എത്തിച്ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല ഗുരുക്കന്മാരോടും പരമേശ്വരനോടും പരമേശ്വര പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം. ഇത്തരം നല്ല കാര്യങ്ങൾ നിങ്ങൾ നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യണം.
ഇത് ആളുകൾ കൂടുതലും കാര്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയാറില്ല. അവർക്ക് കോമഡി, രസം, അല്ലെ ഈ എന്നെങ്കിലും ആരെങ്കിലും ഇപ്പം ഈ പ്രാങ്ക് വീഡിയോകളുണ്ടല്ലോ, വെള്ളത്തിൽ ചാടുക, വെള്ളത്തിൽ തള്ളിയിടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് രസം കണ്ടെത്തുന്നത്. അതൊക്കെ കണ്ടോളും. പക്ഷേ ഇതുപോലുള്ള നല്ല കാര്യങ്ങളും ആളുകളിലേക്ക് എത്തണം. അവരുടെ ഉള്ളിലുള്ള ചൈതന്യത്തെ, ബോധത്തെ, ഈശ്വരനെ. ഈശ്വരൻ എപ്പോഴും നന്മയുടെ ഭാഗമാണ്. നന്മയെന്ന് മാത്രമേ നന്മ ഉണ്ടാകത്തുള്ളൂ, തിന്മയെന്ന് തിന്മയേ ഉണ്ടാകത്തുള്ളൂ. തിന്മ ചെയ്തിട്ട് നന്മ പ്രതീക്ഷിക്കരുത്. നന്മ ചെയ്താൽ നന്മ ഉറപ്പായിട്ടും ജീവിതത്തിൽ ഉണ്ടാകും. അപ്പം ഇത്തരം നല്ല കാര്യങ്ങളിലൂടെ നിങ്ങൾ ഓരോരുത്തരും ഏത് പ്രായമുള്ളവരാണേലും അറിയണം. കുട്ടികൾ, വളർന്നു വരുന്ന കുട്ടികൾ, അവരും അറിയണം. എല്ലാവരും അറിയുമ്പോൾ അത് ഒരു വലിയൊരു മാറ്റമായിരിക്കും. എല്ലാവരും ആ ഈശ്വരാനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകും. ഈശ്വരൻ എന്നാണെന്ന് ഒരു വ്യക്തിയെയും പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യം വരത്തില്ല. അതൊരു അനുഭവമാകും. അതൊരു ചോദ്യമല്ല, ഉത്തരമായിട്ട് വരും അനുഭവിക്കുമ്പം. ഓരോരുത്തരും അനുഭവിക്കുമ്പം ഞാൻ അനുഭവിക്കുന്ന ശിവൻ എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു ഉത്തരമാണ്, ചോദ്യമല്ല. നിങ്ങൾക്കും അങ്ങനെ ഉണ്ടാവും. അപ്പം പിന്നെ അങ്ങനെയുള്ളവർ എല്ലാം നന്മകളായിരിക്കും പിന്നെ. അപ്പം ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, എല്ലാവരിലും മാറ്റമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശിവനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. തൽക്കാലം നിർത്തുന്നു. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇനി മഹാലക്ഷ്മിയുടെ ഒരു രഹസ്യവിദ്യ ഇതുപോലെ തന്നെ പറഞ്ഞു തരണമെന്ന് വിചാരിക്കുന്നു. അത് അനുഭവമുണ്ടായ കാര്യങ്ങളാണ് ഞാൻ പറയുന്നതല്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോയിൽ പറയാമെന്ന് വിചാരിക്കുന്നു. ശിവഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം ശിവം സർവം ശിവോഹം, ദേഹം ശംഭും ശിവോഹം, ദേവം വിഭും ശിവോഹം, ഗുരും പരം ശിവോഹം. എല്ലാം ശിവനാണ്, ശിവനല്ലാതെ യാതൊന്നുമില്ല. ഓം ശിവം സർവം ശിവോഹം, കാണുന്നതെല്ലാം, കേൾക്കുന്നതെല്ലാം, അറിയുന്നതെല്ലാം എല്ലാം ശിവൻ. അകവും പുറവും ശിവനാണ്. ശിവൻ എന്നുള്ളതൊരവസ്ഥയാണ്, അതൊരു ഊർജമാണ്. അങ്ങനെ സങ്കല്പിക്കുക, എല്ലാം ശിവനാണ്. ഓം ശിവം സർവം ശിവോഹം, ദേഹം ശംഭും ശിവോഹം, ദേഹവും ശിവനാ, ദേവം എൻ്റെ ദേവനും ശിവനാ. ഓം ഗുരും പരം ശിവോഹം, എൻ്റെ ഗുരുവും ശിവനാണ്. വേറൊന്നുമില്ല. ഭഗവാനെ തന്നെ തൃപ്പാദങ്ങളിൽ എൻ്റെ പാദങ്ങൾ സ്മരിച്ചുകൊണ്ട് ഭഗവാനെ ഞാൻ വണങ്ങുന്നതായി സങ്കല്പിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ശിവോഹം.